ഒന്ന് പ്ലസ് മൂന്ന് ഒന്ന് ബൈ രണ്ട് ബൈ ഒന്ന് പ്ലസ് ഒന്ന് ഒന്ന് ബൈ നാല് സമം ഒന്ന് ബൈ എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. ഒന്ന് പ്ലസ് മൂന്ന് ഒന്ന് ബൈ രണ്ട്, ഒന്നും മൂന്നരയും കൂട്ടിയാൽ നാലര, ഒന്നും മൂന്നരയും കൂട്ടിയാൽ നാലര, നാല് ഒന്ന് ബൈ രണ്ട് ബൈ ഒന്ന് പ്ലസ് ഒന്ന് ഒന്ന് ബൈ നാല്, ഒന്നും ഒന്നേകാലും കൂട്ടിയാൽ രണ്ടേകാല്, ഒന്നും ഒന്നേകാലും കൂട്ടിയാൽ രണ്ടേകാല്, രണ്ട് ഒന്ന് ബൈ നാല് സമം ഇവിടെ എന്താണ് ഒന്ന് ബൈ എക്സ്. ഇത് മിശ്രഭിന്നം മാറ്റുക, നാല് രണ്ട് എട്ട് ഒന്നും ഒൻപത് ബൈ രണ്ട്, നാല് രണ്ട് എട്ട് ഒന്നും ഒൻപത് ബൈ രണ്ട് ബൈ ഇവിടെ ഈ മിശ്രഭിന്നം മാറ്റുക, ഇരുനാല് എട്ട് ഒന്നും ഒൻപത് ബൈ നാല്, ഇരുനാല് എട്ട് ഒന്നും ഒൻപത് ബൈ നാല് സമം വലതുവശം ഒന്ന് ബൈ എക്സ്. ഇതെങ്ങനെ ചെയ്യുക? ഒൻപത് ബൈ രണ്ട് അതുപോലെ ഇടുക, ഇതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക, ഒൻപത് ബൈ രണ്ട് അതുപോലെ ഇട്ടു, ഛേദത്തിൻ്റെ ഉൾക്രമം കൊണ്ട് ഗുണിക്കുക, അതായത് നാല് ബൈ ഒൻപത് സമം ഒന്ന് ബൈ എക്സ്. ഒൻപതും ഒൻപതും വെട്ടിപ്പോയി, ഈ രണ്ടും നാലും പഠിച്ചെടുക്കുമ്പോൾ നമുക്ക് രണ്ട് എന്ന് വരും. അപ്പോൾ എന്ത് വരും? ഇടതുവശത്താകെ രണ്ട് സമം ഒന്ന് ബൈ എക്സ് എന്ന് വരും. എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ into by x into x ആവും. അപ്പോൾ രണ്ട് എക്സ് സമം ഒന്ന്, എക്സ് സമം ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ രണ്ട്.